സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പറയാൻ പോകുന്നത് പ്രൊഫസർ ചെറുകാടൻ്റെ ദേവലോകം എന്ന കഥയെക്കുറിച്ചാണ്. അത് അത്ഭുത പ്രതിഭാധനനായ സാംബശിവ സാറ് ദേവലോകം എന്ന ആന്റി കമ്മ്യൂണിസത്തിന്റെ കഥ പറയുന്ന ഈ നോവൽ വളരെ ഗംഭീരമായിട്ട് കഥാപ്രസംഗമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആ ദേവലോകം എന്ന കൃതിയിലെ പാട്ടുകൾ അത് വളരെ ചിന്തിക്കേണ്ട പാട്ടുകളാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതായ പാട്ടുകളാണ്. അതിൽ രാമചന്ദ്രൻ എന്ന ഒരു കഥാപാത്രമുണ്ട്. അയാൾ ഒളിവിലിരിക്കുകയാണ്. ഒരു പാവപ്പെട്ട വീട്ടിൽ ഒളിവിലിരിക്കുക. ഒളിവിലിരിക്കുമ്പോൾ അവർക്ക് ഒളിവിലിരിക്കാൻ കിടക്കാൻ കൊടുക്കാൻ ആ വീട്ടിലെ മുറികളില്ല. കോഴിക്കൂടിൻ്റെ പുറത്താണ് മെത്ത വിരിച്ചിരിക്കുന്നത്. കഞ്ഞി കൊണ്ട് കൊടുത്തു, റേഷനരിയുടെ കഞ്ഞി. എന്നിട്ട് പറഞ്ഞു, സഖാവേ, വല്ല കല്ലോ മുള്ളോ കരിക്കൊട്ടൊക്കെ ഉണ്ടാവും, മൂക്ക് പൊത്തി പിടിച്ചാൽ കുടിച്ചാട്ടെ. അങ്ങനെ കോഴിക്കൂടിൻ്റെ പുറത്ത് മെത്ത വിരിച്ചു. കോഴിക്കൂട്ടിനകത്ത് കോഴിയുണ്ട്, കോഴിക്ക് കോഴിപ്പേനുണ്ട്. കോഴിപ്പേൻ കുറച്ച് അരിച്ചു തുടങ്ങി, മാന്തി കടിച്ചു തുടങ്ങി. അങ്ങനെ സഖാവ് കിടക്കണം. കിടന്ന് കിടക്കുമ്പോൾ ചിന്തിച്ചു, ഞാൻ ജയിച്ചാൽ ഞാൻ നാളെ മന്ത്രിയാകും. തൂമഴ തൂകും പാതയിലൂടൊരു ദേവലോകം ഞാൻ, മെയ്യനങ്ങാതെ വരുങ്ങുവാൻ പുഷ്പ ശയ്യ വിരിക്കും ദേവലോകം, ദേവലോകം, ദേവലോകം. പൂമഴ തൂകും പാതയിലൂടൊരു ദേവലോകം ഞാനണയും, മെയ്യനങ്ങാതെ മരുങ്ങുവാൻ പുഷ്പ ശയ്യ വിരിക്കും ദേവലോകം, ദേവലോകം, ദേവലോകം. ഈ പൂമഴ പെയ്യുന്ന പാതയിലൂടെ നടക്കാം. ആൾക്കാർ പൂക്കൾ വാരി വിതറുമല്ലോ ജയിച്ച സ്ഥാനാർത്ഥിക്ക് നേരെ. മെയ്യ അനങ്ങാതെ മരുങ്ങുവാൻ, മെയ്യനങ്ങാതെ സുഖമായിട്ട് കഴിഞ്ഞുകൂടാനുള്ള ശയ്യ വിരിക്കുന്ന ദേവലോകം. അങ്ങനെ ദേവലോകം സ്വപ്നം കണ്ടിരിക്കുമ്പോ പക്ഷെ കോ കോഴിപ്പൻ സമ്മതിക്കൂലല്ലോ. കോഴിപ്പൻ ദേഹ ആസകലം കയറി. രാമചന്ദ്രൻ ഇരിക്കപ്പൊറുതി ഇല്ലാതെയായി. രാമചന്ദ്രൻ ചിന്തിച്ചു, ജയിച്ചാൽ ഞാൻ മന്ത്രിയാകും, തോറ്റാൽ വീണ്ടും ഈ ഏഴക്കൂട്ടങ്ങളോടൊപ്പം. രാമചന്ദ്രൻ ആ ഷെൽട്ടറിൽ നിന്ന് ഇറങ്ങിപ്പോയി. രാമചന്ദ്രൻ ചിന്തിച്ചു, ഇല്ല, എനിക്കിത് സാധ്യമല്ല. ഞാൻ വളരെ സൗകര്യത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ജീവിച്ച ആളുമാണ്, എനിക്കിത് പറ്റില്ല. മനസ്സേ നീ മടിക്കുന്നു, കടമകൾ മാടി വിളിക്കുന്നു. മനസ്സേ നീ മടിക്കുന്നു, കടമകൾ മാടി വിളിക്കുന്നു. കുപ്പിമുനകൾ ചിതറിയ പാതയിൽ നഗ്നപാതന നടക്കാൻ, കുപ്പിമുനകൾ ചിതറിയ പാതയിൽ നഗ്നപാതന നടക്കാൻ, നഗ്നപാതന നടക്കാൻ.
അങ്ങനെ രാമചന്ദ്രൻ ആ ഷെൽട്ടർ വിട്ട് ഇറങ്ങിപ്പോന്നു. അങ്ങനെ രാമചന്ദ്രന്റെ കാമുകിയായ രാജമ്മയെ ചതിച്ചു, പാർട്ടിയെ ചതിച്ചു, നാട്ടുകാരെ ചതിച്ചു. രാമചന്ദ്രൻ ട്രെയിനിലിരുന്ന് ചിന്തി ചിന്തിക്കുകയാണ്, രാജമ്മയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. വിഷാദ സാഗര നീലിമയാർന്നു വികാര കലുഷം നിൻമിഴികൾ, കവർന്നു ഞാൻ നിൻ കന്യകാത്വം അനശ്വര പ്രണയം ചൊല്ലി. ക്ഷമിക്കുമോ ക്ഷമിക്കുവാൻ മനസ്സ് വരുമോ രജനി, ക്ഷമിക്കുമോ ക്ഷമിക്കുവാൻ മനസ്സ് വരുമോ രജനി. എൻ കരവലയം നിൻ തളിരുടലിൽ പൊൻപുളക കുളിരല ചാർത്തി, എന്റെ കരാങ്കുലി നിൻ കാർക്കുഴലിൽ വെൺതാരകൾ തന്നൊളി ചിമ്മി. മറന്നുവോ മറക്കുവാൻ മനസ്സ് വരുമോ ചന്ദ്ര, മനസ്സ് വരുമോ ചന്ദ്ര. ആ ട്രെയിനിന്റെ ആട്ടത്തിനനുസരിച്ച് അയാൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കഥ പറഞ്ഞ് വികസിക്കുന്ന മനോഹരമായ ആന്റി കമ്മ്യൂണിസത്തിന്റെ, ആന്റി സോഷ്യലിസത്തിന്റെ ഒരു കഥ പറയുന്ന നോവലാണ് പ്രൊഫസർ ചെറുകാടിന്റെ ദേവലോകം. ആ കഥ ഇത്രയും ഭംഗിയായിട്ട് അത്ഭുത പ്രതിഭാധനനായ സാംബശിവൻ സാർ അവതരിപ്പിക്കുകയും അതിന്റെ പാട്ടുകളെ അപഗ്രഥിച്ചെഴുതി അവതരിപ്പിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് ശതകോടി പ്രണാമങ്ങൾ.